അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട്.
അങ്ങാടി തോറ്റാൽ അമ്മയോട് പറയുന്നത്.
ആകെ പ്രശ്നമാണല്ലോ.
പാർട്ടിക്കുള്ളിൽ ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമല്ലേ ശിവരാജേട്ടാ?
രഘുനാഥിന്റെ ബൂത്തിന്റെ കാര്യം നോക്കിയാൽ മതി.
രഘുനാഥേട്ടാ, സംഗതി ഗുരുതര പ്രശ്നമാണ്.
പാർട്ടിക്കുള്ളിൽ ഒരു പ്രശ്നവുമില്ല.
നിങ്ങളെ ജില്ലാ പ്രഭാരി പറയണത് പ്രശ്നമൊന്നുമില്ല എന്നാണ്, അത് വിശ്വസിക്കട്ടെ.
അദ്ദേഹത്തിന് ഈ പാലക്കാട് നഗരത്തിന്റെ അതിർത്തി അറിയോ? ഈ രഘുനാഥ് പറഞ്ഞ ആൾ 6 മാസം ഇവിടെ താമസിക്കുന്നുണ്ട്, ഒരു കൊല്ലമായിട്ട്. അയാൾക്ക് പാലക്കാട് നഗരത്തോട് 4 അതിർത്തികൾ അറിയോ?
അപ്പൊ നഗരത്തിന്റെ അതിരും വരുമ്പൊക്കെ അറിയണ കൗൺസിലർമാരാരെങ്കിലും ഉണ്ടോ അവിടെ? ഉണ്ടെങ്കിൽ പറയും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
എന്നാ പറഞ്ഞോളി, എന്തൊക്കെ പ്രശ്നം?
സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകളുണ്ട് എന്നുള്ള സംശയമേ ഇല്ല.
പ്രശ്നം നമ്പർ 1, സ്ഥാനാർത്ഥി നിർണയം പാളി.
ഇനി രണ്ടാമത്തെ
ഇനി അടുത്ത പ്രശ്നം പറയും.
സ്ഥാനാർത്ഥി ചർച്ചകൾ വരുമ്പോൾ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു ഒരേ സ്ഥാനാർത്ഥി വേണ്ട.
ചർവിത ചർവണം പോലെ നിങ്ങളെല്ലാം വീണ്ടും റീപ്രൊഡ്യൂസ്.
രണ്ടാമതും സ്ഥാനാർത്ഥി തന്നെ പ്രശ്നം.
ഇപ്പോൾ പരാജയപ്പെടുമ്പോൾ എല്ലാം അദ്ദേഹം മോശക്കാരനാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ.
അല്ല പ്രമീള ചേച്ചിയെ, മൂപ്പരെ നിർത്തണീന്റെ മുമ്പ് ആരും പറഞ്ഞില്ലേ മൂപ്പര് വേണ്ടാന്ന്?
ഇപ്രാവശ്യത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ മുന്നിൽ തന്നെ നമ്മൾ സംസ്ഥാന ഘടകത്തോട് പറഞ്ഞിരുന്നു അതിലൊരു മാറ്റം വേണം. അത് കൃഷ്ണകുമാറിൻ്റെ പേര് തന്നെ പറയുമ്പോൾ ജനങ്ങൾക്കൊരു വിഷമമുണ്ട് എന്നുള്ളത് അറിയിച്ചിരുന്നു.
ശരി, ഇനി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കും.
പക്ഷേ സംസ്ഥാനം അത് തീരുമാനിച്ചു, കൃഷ്ണകുമാറിൻ്റെ പേര് തന്നെയാണ്. സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞാൽ പിന്നെ ഒറ്റക്കെട്ടായി കൃഷ്ണകുമാറിൻ്റെ കൂടെ തന്നെയായിരുന്നു ഞങ്ങൾ.
അല്ല, ഇതിപ്പോൾ ആരൊക്കെയാണ് മൂപ്പര് വേണ്ടാന്ന് പറഞ്ഞിരുന്നേ?
കാരണം ജനങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ കൃഷ്ണകുമാർ വേണ്ട, എപ്പോഴും എപ്പോഴും ഒരേ സ്ഥാനാർത്ഥി വേണ്ട എന്നുള്ള രീതിയിൽ നമ്മളോട് പറഞ്ഞു. നിങ്ങൾക്ക് വേറെ ആരെയും നിർത്താനില്ലേ, നിങ്ങളെന്താ BJPയിൽ ഇവർ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു.
അദ്ദേഹം മത്സരിക്കരുത് എന്നല്ല അതിൻ്റെ അർത്ഥം.
അല്ല, അർത്ഥം അതല്ല, മൂപ്പരെ നിർത്തിയാൽ വോട്ട് ചെയ്യൂലാന്ന്, അല്ലാതെ സ്ഥാനാർത്ഥിയായി നിർത്തണ്ടെന്നൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല എന്നാണ് വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കിയത്.
കൃഷ്ണകുമാറിൻ്റെ പേര് വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുള്ളൂ.
അത് ശരി, ഈ സ്ഥാനാർത്ഥിനെ പറ്റാത്തോണ്ട് നോട്ടൊക്കെ എത്ര ആൾക്കാർ വോട്ട് ചെയ്തു?
നോട്ടയ്ക്ക് 1500 കിട്ടിയിട്ടുണ്ട്.
സുരേന്ദ്രേട്ടാ, നിങ്ങളെ സ്ഥാനാർത്ഥിനെ പറ്റാത്തതുകൊണ്ട് നോട്ടക്ക് 1500 ആൾക്കാർ വോട്ട് ചെയ്തു എന്നാണ് നിങ്ങളെ പാർട്ടിയുടെ കൗൺസിലർ പറയുന്നത്.
ഞാനിവിടെ ഇരുന്ന് ഇപ്പം എന്ത് ചെയ്യും?
അയാളുടെ ഉത്തരവാദിത്തമല്ലേ ഇത് ചലിപ്പിക്കേണ്ടത്? അയാൾക്കത് പറ്റിയില്ലെങ്കിൽ അയാൾ സ്ഥാനം രാജിവെക്കണം.
പാലക്കാട് പെട്ടി പൊട്ടിച്ചതിനേക്കാൾ പൊട്ടിക്കലാണ് ഇപ്പോൾ ഓരോരുത്തർ പൊട്ടിക്കുന്നത്. ചിലവർ പൊട്ടിത്തെറുക്കണു, വേറെ ചിലവർ രാജിവെക്കുമെന്ന് പറഞ്ഞ് പൊട്ടിക്കണു.
ഇനിയും ക്ഷമിക്കാനാവില്ല. പൊട്ടിക്കണോ? എങ്കിൽ അനുഭവിച്ചു. ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
പല സൈഡിൽ നിന്നും പല വിധത്തിലുള്ള പല പണികളും പലരും തരാൻ തയ്യാറായി നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു സുരേന്ദ്രേട്ടൻ രാജിവെക്കാൻ തയ്യാറാണെന്ന് അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചു അത്രേ.
ഞാൻ രാജിവെച്ചേക്കും കേട്ടോ എന്ന് വിളിച്ചു പറയിപ്പിച്ചതിന് ശേഷം അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പുറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു പറയുന്ന കരുതിയിട്ടാണ് ഇത്. ഇതൊക്കെ നാടകമല്ലേ?
പഠിച്ച കള്ളനവൻ.
ഇതൊന്നും അവന്റെ നല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
അപ്പൊ സുരേന്ദ്രേട്ടന് രാജിവെക്കുമെന്ന് പറഞ്ഞത് മൂപ്പര് മനസ്സിൽ തട്ടിപ്പറഞ്ഞതാണോ, മൂപ്പര് അതിനി ആവർത്തിക്കുമോ? ഇതൊക്കെ കണ്ടിട്ട് മേളിലിരിക്കണോര് മൂപ്പരുടെ രാജിക്ക് പച്ചക്കൊടി വീശോന്നൊക്കെ പൊട്ടിത്തെറികളുടെ ബലത്തിനനുസരിച്ചിരിക്കും.